പള്ളിക്കൽ പഞ്ചായത്തിലെ പുത്തൂർ പള്ളിക്കൽ എ എം യു പി സ്കൂളിൽ പുതുതായി സ്ഥാപിച്ച sound system P Abdul Hameed M L A ഉദ്ഘാടനം ചെയ്തു. എം എൽ എ അനുവദിച്ച രണ്ടര ലക്ഷം രൂപ ചിലവഴിച്ചാണ് സൗണ്ട് സിസ്റ്റം സ്ഥാപിച്ചത്. സ്കൂളിന്റെ പ്രത്യേക അറിയിപ്പുകൾ ഉൾപ്പെടെ സ്കൂളിലെ മുഴുവൻ ക്ലാസ് റൂമുകൾക്കകത്തും വ്യക്തമായി കേൾക്കുന്ന വിധമാണ് പുതിയ സൗണ്ട് സിസ്റ്റം സ്ഥാപിച്ചത്.
കഴിഞ്ഞ പ്രാവശ്യം ഒരു സെൻഡ് ഓഫ് യോഗത്തിൽ പങ്കെടുക്കാൻ വന്നപ്പോഴാണ് വിദ്യാലയത്തിലേക്ക് ഒരു സൗണ്ട് സിസ്റ്റം വേണമെന്നുള്ള ആവശ്യം ഇവിടെ നമ്മുടെ വാഹിദ് അടക്കമുള്ള നമ്മുടെ ഈ വിദ്യാലയത്തിലെ അധ്യാപക രക്ഷാകർതൃ സമിതി, ടീച്ചേഴ്സ്, പാരൻസും ഒക്കെ ആവശ്യപ്പെട്ടത്. ഞാൻ അന്ന് തന്നെ ആ സൗണ്ട് സിസ്റ്റം നമുക്ക് ഇവിടെ സ്ഥാപിക്കാമെന്ന് വാക്ക് തരികയും ചെയ്തു. ഏതായാലും കുറച്ച് ഇതിൻ്റെ സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്ന് സൗണ്ട് സിസ്റ്റം സ്ഥാപിച്ച് ഇന്ന് അതിൻ്റെ ഉദ്ഘാടന കർമ്മത്തിലാണ് നമ്മൾ സംബന്ധിക്കുന്നത്. ഈ ക്ലാസ് റൂമിൽ ഇരുന്നു കൊണ്ട് തന്നെ എൻ്റെ സംസാരം കുട്ടികൾക്കും അധ്യാപകർക്കും ഒക്കെ കേൾക്കാം. ഇതൊരു പ്രധാനപ്പെട്ട വിദ്യാലയമാണ്, ഒരു വലിയ വിദ്യാലയമാണ്, ധാരാളം ക്ലാസ് മുറികളുണ്ട്. അപ്പൊ ഹെഡ് മാസ്റ്റർക്കും അതുപോലെ തന്നെ സ്റ്റാഫ് സെക്രട്ടറിക്കും പി ടി എ പ്രസിഡന്റിനും ഒക്കെ കമ്മ്യൂണിക്കേഷൻസ് നടത്തണമെന്നുണ്ടെങ്കിൽ ഓഫീസ് റൂമിൽ ഇരുന്നു കൊണ്ട് ആ കാര്യങ്ങളൊക്കെ ഇനി മുതൽ നിറവേറ്റാൻ സാധിക്കും. നല്ല സിസ്റ്റമാണ്, ഞാൻ പോയി കണ്ടു. നല്ല സൗണ്ടുണ്ട്, എല്ലാ ക്ലാസ് റൂമുകളിലും അത് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം ഈ വിദ്യാലയവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രധാന കാര്യങ്ങളും നിങ്ങൾ ആ സിസ്റ്റത്തിലൂടെ നിങ്ങൾക്ക് ഗ്രഹിക്കുവാൻ സാധിക്കും എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഉദ്ഘാടന സംഗമത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസ് അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗമർബാൻ കടക്കോട്ടിരി, ഗ്രാമപഞ്ചായത്ത് അംഗം എൻ പി നിതീഷ് കുമാർ.
ആധുനിക സാങ്കേതിക വിദ്യകൾ നമ്മുടെ വിദ്യാലയങ്ങളിലേക്ക് ഓരോന്നോരോന്നായി എത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഭാഗമാകാൻ നമ്മുടെ എം എൽ എ അദ്ദേഹത്തിന്റെ ഫണ്ടിൽ നിന്നും എല്ലാ ക്ലാസ് മുറികളിലേക്കും എത്തുന്ന സൗണ്ട് സിസ്റ്റം നമുക്ക് നൽകിയിരിക്കുകയാണ്. തികച്ചും അഭിനന്ദനാർഹമായ ഒരു പ്രവർത്തനമാണ്. ഏകദേശം ആയിരത്തിലേറെ കുട്ടികൾ പഠിക്കുന്ന ഒരു സാധാരണ പ്രദേശത്തെ സാധാരണ മനുഷ്യരുടെ സാധാരണ കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിലേക്ക് ഇത്തരത്തിലുള്ള ഒരു സമ്മാനം നൽകാൻ എം എൽ എ മനസ്സ് കാണിച്ചതിന് ഈ പ്രദേശത്തെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അതിനുള്ള നന്ദി കടപ്പാടും അദ്ദേഹത്തോട് അറിയിക്കുന്നു.
കൂടെ തന്നെ ഇത്തരത്തിലുള്ള അവസരങ്ങൾ കൂടുതൽ കൂടുതൽ പ്രയോജനപ്പെടുത്താൻ നിങ്ങൾക്കാകട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
P T A president V Abdul Nasar, M T A president Ruksana Mehboob, school പ്രധാനാധ്യാപകൻ P C Afsal master, staff secretary Sajitha teacher തുടങ്ങിയവർ സംസാരിച്ചു. NEWS PRABHATHAM, പള്ളിക്കൽ.